പ്രിയമുള്ളവരെ, രാജ്യം യുദ്ധസമാനമായ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ കരുത്തും ശത്രുരാജ്യത്തിൻ്റെ ദുർബലതയും നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ അഭിമാനം കൊള്ളുന്നതോടൊപ്പം തന്നെ അപമാനിതരാവേണ്ട ചില കാര്യങ്ങൾ കൂടി നമ്മുടെ രാജ്യത്ത് നടക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ മാധ്യമപ്രവർത്തകർ ചെയ്യുന്ന അതിനീചമായ പ്രവൃത്തികൾ. അത്തരം നിർഗുണന്മാരെ, ഒറ്റുകാരെ, പണത്തിന് വേണ്ടി എന്ത് നെറികേടും ചെയ്യാൻ തയ്യാറാവുന്നവരെ തിരിച്ചറിയാൻ കൂടി ഈ യുദ്ധസമാനമായ സാഹചര്യം നമ്മോട് വിളിച്ചു പറയുന്നുണ്ട്. ഞാനൊരു ദൃശ്യം കാണിക്കാം.
അതാ അജിത് ഡോവൽ പറയുന്നു, പാകിസ്ഥാന് ഇനി ഒരു രാജ്യമായിരിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ
ഒരു രാജ്യമായിരിക്കാനുള്ള അർഹതയില്ല. Doesn't deserve.
അതിന്റെ അർത്ഥം ഒന്നേയുള്ളൂ, പാകിസ്ഥാനെതിരെ ഇന്ത്യ പ്രത്യാക്രമണം ആരംഭിച്ചിരിക്കുന്നു. ഉണ്ണി ബാലകൃഷ്ണൻ, ഒരു യുദ്ധം തുടങ്ങുന്നു എന്നുള്ളത് ആ ഹമാസ് എങ്ങനെയാണോ ഇസ്രായേലിനെ ആക്രമിച്ചത് സമാനമായ രീതിയിലുള്ള ആക്രമണമാണ് എന്നാണ് ഡിഫൻസ് മിനിസ്ട്രിയുടെ ഭാഗത്തു നിന്ന് വരുന്നത്.
ഇന്ത്യ നടത്താത്തൊരാക്രമണം ആക്രമണം തുടങ്ങിയെന്ന് നമ്മുടെ മാധ്യമങ്ങൾ ലോകത്തോട് വിളിച്ചു പറയുമ്പോൾ സത്യത്തിൽ സംഭവിക്കുന്നത് ലോകത്തിന് മുന്നിൽ നമ്മൾ അക്രമകാരികളാവുക എന്നുള്ളതാണ്. മാത്രമല്ല, ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവിൻ്റെ പോസ്റ്റ് പോലും ഒറിജിനലാണോ എന്ന് ചെക്ക് ചെയ്യാൻ തയ്യാറാവാതെ അത് ഒരുളുപ്പുമില്ലാതെ പറയുന്ന ആളുകളുടെ പേരാണത്രേ മാധ്യമപ്രവർത്തകൻ. അല്പം സമയത്തിന് ശേഷം നമുക്കൊന്നുകൂടി കേൾക്കാം.
അത് ഫാക്ട് ചെക്ക് ചെയ്തിരിക്കുന്നു. ഫാക്ട് ചെക്കിൽ അജിത് ഡോവലിന്റെ അക്കൗണ്ടിൽ നിന്നല്ല ആ മെസ്സേജ് ഇപ്പോൾ വന്നിരിക്കുന്നത്. That's A false message ആയി.
ഇവർ തന്നെ മിസ്ഇൻഫർമേഷൻ നൽകുക, അതിനുശേഷം ഇവർ തന്നെ ഫാക്ട് ചെക്ക് ചെയ്യുക, എന്നിട്ട് ഇവർ തന്നെ അത് വലിയ സംഭവമായി അവതരിപ്പിക്കുക. എന്താണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾ ചെയ്യുന്നത്? അത്യന്തം നെറികേടാണ്. സത്യം പറഞ്ഞാൽ രാജ്യദ്രോഹമാണ്. മറ്റൊരു വാർത്ത കേൾക്കാം.
എന്നുള്ളതാണ്.
Big breaking, big breaking Unni Balakrishnan. ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളങ്ങളിലേക്കുമുള്ള പ്രവേശനം ഇപ്പോൾ എൻട്രി ബാൻ ചെയ്തിരിക്കുന്നു. ഏറ്റവും വലിയ അലേർട്ട്.
വിമാനത്താവളങ്ങൾ അടച്ചു.
എല്ലാ വിമാനത്താവളങ്ങൾ.
ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളങ്ങളും അടച്ചു.
നോക്കൂ, നൂറ്റി മുപ്പത് കോടി ജനങ്ങളുള്ളൊരു രാജ്യമാണ്. ആ രാജ്യത്ത് എത്ര എയർപോർട്ടുകളുണ്ടാവും? ആ എയർപോർട്ടുകളിൽ സ്വപ്നങ്ങൾക്ക് ചിറകുമുളപ്പിക്കാൻ എത്ര പേർ യാത്രക്ക് തയ്യാറായി നിൽക്കുന്നുണ്ടാവും? എന്നാൽ അതൊന്നും ഇവർക്ക് പ്രശ്നമല്ല. ആളുകൾ ഇവരുടെ സ്ക്രീനിന് മുന്നിൽ ആളുകളെ പിടിച്ചിരുത്തണം. അതിനുവേണ്ടി ഒരു പരിശോധന നടത്താതെ എന്തു നുണയും വിളിച്ചു പറയാൻ ഇവർ തയ്യാറാവുകയാണ്. അല്പസമയത്തിന് ശേഷം അതിൻ്റെ വിശദീകരണം കേൾക്കാം.
എല്ലാ വിമാനത്താവളങ്ങളുമല്ല, പകരം അതിർത്തിയിലുള്ള വിമാനത്താവളങ്ങളാണ് അടച്ചിരിക്കുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവർ തന്നെ വ്യാജം പടച്ചുവിടുക, അതിനുശേഷം ഇവർ തന്നെ തിരുത്തുക, എന്നിട്ട് ഇവർ മാന്യന്മാരാണ് എന്ന് വിചാരിക്കുക. എത്രമേൽ അശ്ലീലമാണ്.
ഇനി ഇതേ അരുൺകുമാറിൻ്റെ ചില മുൻകാല പ്രസംഗങ്ങൾ കൂടി കേൾക്കാം. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ വ്യക്തമാവും.
എങ്ങോട്ട് പോകണമെന്നറിയാതെ, ഏത് ദിശയിലേക്ക് പോകണമെന്നറിയാതെ നിൽക്കുന്ന ഒരു ജനതയെ ഏത് ദിശയിലേക്കും കൊണ്ടുപോകാനായിട്ട് കഴിയുന്ന ബോധപൂർവമായ ഇടപെടലുകൾ മാധ്യമങ്ങൾ നടത്തുന്നു എന്നതാണ് എൻ്റെ ആർഗ്യുമെന്റ്. അത് ദ്രോഹമാണ് ചെയ്യുന്നത്. അതൊരു ഒരു ഒരു പോസ്റ്റ് എൻലൈറ്റ്മെന്റ് സൊസൈറ്റിക്ക് ചേരാത്തതാണ്, ജ്ഞാനോദയാനന്തര സമൂഹത്തിന് ചേരാത്തതാണ്. അതൊരു സെക്കുലർ സമൂഹം എന്ന
അതെ മിസ്റ്റർ അരുൺകുമാർ, പോസ്റ്റ് എൻലൈറ്റ്മെൻറ്റ് സൊസൈറ്റിക്ക് ചേരാത്ത പണിയാണ് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ സ്വയം തിരിച്ചറിയുന്നുണ്ടോ? ഇനിയും അദ്ദേഹത്തിൻ്റെ പ്രസംഗമുണ്ട്.
ചില പത്രപ്രവർത്തകർ പ്രൊഫഷണലുകളാണ്, ചില പത്രപ്രവർത്തകർ I A S ബിനാമികളാണ്, ചില പത്രപ്രവർത്തകർ യെല്ലോ ജേർണലിസ്റ്റുകളാണ്, ബിസിനസ് താല്പര്യമുള്ളവരാണ്. ഇങ്ങനെയൊക്കെയുള്ള പത്രപ്രവർത്തകർ ഇതിനകത്തുണ്ട്. പത്ര
അതെ, ഇനി പറയേണ്ടത് അരുൺകുമാറാണ്. നിങ്ങൾ മാന്യമായ പത്രപ്രവർത്തകനല്ല എന്ന് തെളിയിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങൾ പറഞ്ഞ ലിസ്റ്റിൽപ്പെട്ട ഏത് വിഭാഗത്തിലാണ് നിങ്ങൾ പെടുക എന്ന് നിങ്ങളാണ് ലോകത്തോട് വിളിച്ചു പറയേണ്ടത്. പ്രിയമുള്ളവരെ, എൻ ഡി എയുടെ വയനാട്ടിലെ സ്ഥാനാർത്ഥി മരം വെട്ടിക്കൊള്ളയിലെ പ്രതികൾ ചേർന്നൊരു ചാനൽ തുടങ്ങാൻ തീരുമാനിക്കുന്നു. അതിൽ ആർ എസ് എസിന് ലെജിറ്റിമൈസ്ഡ് ആയിട്ടുള്ളൊരു സ്പേസ് നൽകുന്നു. അതിന് സ്വന്തം ആദർശം പണയപ്പെടുത്തി നികേഷ് കുമാർ കൂട്ടുനിൽക്കുന്നു. പടത്തിൻ്റെ പളപളപ്പിന് മുന്നിൽ അരുൺകുമാർ എന്ന മാധ്യമപ്രവർത്തകൻ തൻ്റെ എല്ലാ വിശ്വാസ്യതയും ഇത്രയും കാലം ഉണ്ടാക്കിയെടുത്ത ബോധ്യവും ബോധങ്ങളും അടിയറവ് വെച്ച് അടിമപ്പണി ചെയ്യുന്നു. ഇതാണ് ഇന്ന് കേരളത്തിലെ റിപ്പോർട്ടർ ചാനൽ. മറ്റു ചാനലുകളും വ്യത്യസ്തമല്ല. ഏറ്റവും കൂടുതൽ നെറികേട് ചെയ്യുന്ന ചാനൽ എന്നുള്ള നിലക്ക് റിപ്പോർട്ടറിനെയാണ് നമ്മൾ എടുത്തു കാണിക്കുന്നത് എന്ന് മാത്രം. ഇതിന് ഒരു തിരുത്തുണ്ടാവണം, നമ്മൾ പ്രതികരിക്കണം. കാരണം ഇവർ മുന്നോട്ട് വെക്കുന്ന ഈ വാർത്താ കാർണിവൽ വ്യൂവർഷിപ്പ് കൂടി വരുമ്പോൾ മറ്റുള്ളവരും ഇതേ പാതയിലേക്ക് വരേണ്ടി വരികയും ഒരു നിർബന്ധിത സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയും അവസാനം നമ്മളിലേക്ക് എത്തുന്നത് വ്യാജങ്ങൾ മാത്രമായി മാറുകയും ചെയ്യുന്ന ഒരു കാലത്തേക്കാണ് ഇവർ ഈ സൊസൈറ്റിയെ കൊണ്ടുപോകുന്നത്. നമ്മൾ പ്രതികരിക്കേണ്ടതുണ്ട്. മിണ്ടാതിരിക്കേണ്ട സാഹചര്യമല്ല, സന്ദർഭവുമല്ല. അതുകൊണ്ട് പ്രതികരിക്കുക പ്രിയമുള്ളവരെ. Thank you.